എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒരു ചെറിയ കഥ പറയാമെന്ന് വിചാരിക്കുന്നു. കഥകൾ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ്. കഥകളിലൂടെ നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങൾക്കും നമുക്ക് ഈ കഥകളിലൂടെ, കഥകൾ കേൾക്കുന്നതിലൂടെയും വായിക്കുന്നതിലൂടെയും ഉപകാരപ്പെടും. ഒരുപാട് ഗുണപാഠങ്ങൾ നമുക്കിതിൽ നിന്ന് നേടാൻ കഴിയും. അത് നമുക്ക് ചില സന്ദർഭങ്ങളിൽ നമുക്കത് പ്രയോജനപ്പെടുകയും ചെയ്യും. ഈ മോട്ടിവേഷൻ കഥകൾ നിങ്ങൾക്ക് കേട്ടാൽ ഇതിനെ ഗുണപാഠം എന്താണെന്ന് നിങ്ങൾ കേട്ടിട്ട് പറയണം. അപ്പം നമുക്ക് കഥ കേൾക്കാം. ഒരു ഇറ്റാലിയൻ കഥയാണ്, മിടുക്കനായ മണ്ടൻ. കഥയുടെ പേര് തന്നെ രസമുണ്ടല്ലേ കേൾക്കാൻ. ഒരിടത്ത് ഒരു വിധവയുണ്ടായിരുന്നു. അവർക്കൊരു മകനുണ്ട്. പക്ഷേ ഒന്നിനും കൊള്ളാത്ത ഒരു മരമണ്ടൻ. പമ്പര വിഡ്ഢിത്തമേ പറയൂ. എന്തു ചെയ്താലും അത് മണ്ടത്തരമായിരിക്കും. ഇങ്ങനെ ഒന്നിനും കൊള്ളാത്ത ഒരു മകനുണ്ടായതിൽ അവൻ്റെ അമ്മ വളരെ സങ്കടപ്പെട്ടു. സ്വന്തമായി നൂൽ നൂറ്റ് അതുകൊണ്ട് വസ്ത്രങ്ങൾ നെയ്താണ് ആ സ്ത്രീ ഉപജീവനമാർഗം കണ്ടെത്തിയിരുന്നത്. മകനെ വിശ്വാസമില്ലാത്തതുകൊണ്ട് അവർ തന്നെയാണ് വസ്ത്രങ്ങൾ ചന്തയിൽ വിൽക്കാൻ കൊണ്ടുപോകാറുള്ളത്. അങ്ങനെ ഇരിക്കെ അവർക്ക് അസുഖമായി. നെയ്ത് വെച്ച തുണി ചന്തയിൽ കൊണ്ടുപോയി വിറ്റാലേ വിശപ്പടക്കാൻ എന്തെങ്കിലും വാങ്ങാൻ കഴിയൂ. അവർക്ക് പോകാനും വയ്യ. മണ്ടനായ മകനെ അയച്ചാൽ എന്ത് സംഭവിക്കുമെന്നറിയില്ല. ഏതായാലും അവനെ ബുദ്ധി ഉപദേശിച്ച് ചന്തയിൽ പറഞ്ഞയക്കാൻ തന്നെ അവർ തീരുമാനിച്ചു. മോനെ, നീ ഈ തുണി ചന്തയിൽ കൊണ്ടുപോയി വിൽക്കണം. 100 നാണയമെങ്കിലും കിട്ടിയാലേ ഇത് വിൽക്കാവൂ. ഒരുപാട് ചറപറ വർത്തമാനം പറയുന്നവരെ വിശ്വസിക്കരുത്, അവർ പറ്റിക്കും. അധികം സംസാരിക്കാതെ ഗൗരവ പ്രകൃതിയുള്ളവരെ വിശ്വസിക്കാം, അവർ നല്ല വിലയും തരും. മകൻ അമ്മ പറഞ്ഞതെല്ലാം കേട്ട് തലകുലുക്കി. തുണിക്കെട്ടും തലയിലേറ്റി പട്ടണത്തിലേക്ക് നടന്നു. വഴിക്ക് പലരും തുണിയുടെ വില ചോദിച്ചു. പക്ഷേ അവരൊക്കെ വർത്തമാനം പറയുന്നവരാണ്, പറ്റിക്കും. അതുകൊണ്ട് ആരോടും അവൻ വില പറഞ്ഞില്ല. നടന്ന് നടന്ന് ക്ഷീണിച്ചപ്പോൾ വഴിയോരത്ത് ഒരാൾ അനങ്ങാതെ നിൽക്കുന്നത് അവൻ കണ്ടു. അയാൾ വർത്തമാനമൊന്നും പറയുന്നില്ല, നല്ല ഗൗരവത്തിലാണ് നിൽപ്പ്. അതൊരു പ്രതിമയായിരുന്നു. മണ്ടനത് മനസ്സിലായില്ല. അവൻ പറഞ്ഞു, എൻ്റെ അമ്മ പറഞ്ഞതുപോലെ അധികം സംസാരിക്കാത്ത ഗൗരവക്കാരനായ നിങ്ങൾ മാന്യനായിരിക്കും. ഇതാ ഈ തുണി നിങ്ങൾക്ക് തരുന്നു. 100 നാണയമാണ് വില. പ്രതിമ മറുപടിയൊന്നും പറഞ്ഞില്ല. അവന് നന്നായി ദാഹിക്കുന്നുണ്ടായിരുന്നു. നോക്കിയപ്പോൾ കുറേ അകലെ ഒരു കിണർ കണ്ടു. എന്നാൽ പണം എണ്ണിയെടുത്തോളൂ, ദാ തുണി ഇരിക്കുന്നു, ഞാൻ അല്പം വെള്ളം കുടിച്ചിട്ട് വരാം. മരമണ്ടൻ തുണിക്കെട്ട് പ്രതിമയുടെ കാൽക്കൽ വെച്ചിട്ട് വെള്ളം കുടിക്കാൻ പോയി. ഈ സമയം വഴിയെ വന്ന ഒരാൾ ആ തുണിയും എടുത്തുകൊണ്ടുപോയി.
മണ്ടൂസ് തിരിച്ചു വന്നപ്പോൾ തുണിക്കെട്ട് കാണാനില്ല. ഓഹോ, ഇതിനിടയ്ക്ക് തുണി വീട്ടിൽ കൊണ്ടുപോയി വെച്ചോ? ശരി, എൻ്റെ പണം തന്നേക്കൂ, ഞാൻ പോകട്ടെ. പ്രതിമ മിണ്ടിയില്ല, അനങ്ങിയില്ല. മണ്ടൂസിന് ദേഷ്യം വന്നു. അവൻ ഒരു കല്ലെടുത്ത് പ്രതിമയുടെ വയറിൽ ഒരിടി കൊടുത്തു. അവിടെ പൊട്ടി തകർന്നു വീണു അതാ ആ പ്രതിമ. അപ്പോഴതാ പൊട്ടിയ വയറ്റിൽ നിന്ന് സ്വർണ്ണ നാണയങ്ങൾ ചിതറി വീഴുന്നു. മണ്ടൂസ് അത് മുഴുവൻ വാരിയെടുത്ത് പൊതിഞ്ഞു കെട്ടി വീട്ടിലേക്ക് മടങ്ങി. സ്വർണ്ണ നാണയങ്ങൾ അമ്മയുടെ മുമ്പിൽ വെച്ചിട്ട് അവൻ പറഞ്ഞു, ഇതാ അമ്മേ, തുണി വിറ്റിട്ട് ഇത്രയും കിട്ടി. അമ്മ അന്തം വിട്ടുപോയി. വലിയൊരു നിധിയാണ് തൻ്റെ മകൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതെവിടെ നിന്ന് കിട്ടിയെന്ന് അവർ ചോദിച്ചപ്പോൾ നടന്നതൊക്കെ അവൻ വിസ്തരിച്ച് പറഞ്ഞു. അമ്മയ്ക്ക് സന്തോഷമായി. ജീവിതകാലം മുഴുവൻ സുഖമായി കഴിയാനുള്ള വകയായി. പക്ഷേ ഇത് സ്വർണമാണെന്ന് ഈ മണ്ടൂസിന് മനസ്സിലായിട്ടില്ല. അതറിഞ്ഞാൽ അവൻ വല്ലവർക്കുമൊക്കെ വാരിക്കോരി കൊടുക്കും. അതൊഴിവാക്കാൻ ബുദ്ധിമതിയായ അമ്മ പറഞ്ഞു, മോനെ, നിന്നെ ആരോ കളിപ്പിച്ചല്ലോ. ഇതൊരു വിലയുമില്ലാത്ത പഴയ ചെമ്പുതുട്ടുകളാ. ഏതായാലും ഇത് സഞ്ചിയിലാക്കി വെച്ചേക്കാം. പഴയ സാധനങ്ങൾ വാങ്ങാൻ വല്ലവരും വരുമ്പോൾ കൊടുക്കാം. അവർ ആ സ്വർണം മുഴുവൻ സഞ്ചിയിലാക്കി വളരെ പൊക്കത്തിൽ കയറ്റി വെച്ചു. 2 നാൾ കഴിഞ്ഞ് അതിൽ നിന്നൊരു നാണയവുമെടുത്ത് അവർ പട്ടണത്തിൽ പോയി. വീട്ടിലേക്ക് വേണ്ട സർവ്വ സാധനങ്ങളും വാങ്ങി അവർ മടങ്ങി. ഇതിനിടെ പഴയ സാധനങ്ങൾ വിൽക്കാനുണ്ടോ എന്ന് ചോദിച്ച് ഒരാൾ മണ്ടൂസിൻ്റെ വീട്ടിൽ വന്നു. മണ്ടൂസ് വേഗം പൊക്കത്തിൽ വെച്ചിരുന്ന ആ സഞ്ചി എടുത്ത് അയാൾക്ക് കൊടുത്തു. ഇതിനൊരു വിലയും കിട്ടില്ല മോനെ, എന്നാലും ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞ് വളരെ നിസ്സാരമായ ഒരു സംഖ്യ കൊടുത്തിട്ട് അയാൾ സഞ്ചിയുമായി സ്ഥലം വിട്ടു. അമ്മ വന്നപ്പോൾ മണ്ടൂസ് സന്തോഷത്തോടെ വിവരം പറഞ്ഞു. തലയ്ക്ക് കൈ കൊടുത്തിരുന്നു പോയി ആ അമ്മ. അവർ അവനെ ഒരുപാട് ശാസിച്ചു. വളരെ ദേഷ്യപ്പെട്ട് അവനോട് പറഞ്ഞു, നശിച്ചവനെ, നീ ഒരിക്കലും നന്നാകില്ല, ഇറങ്ങിപ്പോയിക്കോ ഇവിടുന്ന്. അമ്മയുടെ ദേഷ്യവും സങ്കടവും കണ്ടപ്പോൾ താൻ ചെയ്തത് ബുദ്ധിമോശമായി പോയെന്ന് മണ്ടൂസിന് തോന്നി. തന്നെ പറ്റിച്ചു പോയ ആ കച്ചവടക്കാരനെ കണ്ടുപിടിക്കാനായി അവൻ ഇറങ്ങി നടന്നു. നടന്ന് നടന്ന് സന്ധ്യയോടെ അവനൊരു കാട്ടുപ്രദേശത്തെത്തി. അവനാകെ പേടിയായി. വല്ല മൃഗങ്ങളും വന്ന് തന്നെ പിടിച്ചു തിന്നുമോ എന്ന് ഭയന്ന് അവനൊരു മരത്തിൻ്റെ മുകളിൽ കയറിയിരുന്നു. രാത്രിയായപ്പോൾ 2 കള്ളന്മാർ തങ്ങൾ കൊള്ളയടിച്ച മുതലുമായി ആ മരച്ചുവട്ടിലെത്തി. ഇരുവരും അന്നത്തെ നേട്ടങ്ങൾ വിലയിരുത്തി. ഒരുത്തൻ പറഞ്ഞു, ഞാൻ ഇന്ന് ഒരുത്തനെ പിടികൂടി. അവൻ പഴയ സാധനങ്ങൾ വാങ്ങാൻ നടക്കുന്ന ഒരു കച്ചവടക്കാരനാണ്.
കത്തി കണ്ടപ്പോൾ എല്ലാം ഇട്ടിട്ട് ഓടി. നോക്കുമ്പോൾ ദാ കണ്ടോ, മുഴുവൻ സ്വർണ്ണനാണയങ്ങൾ. ഇത് മരത്തിന് മുകളിലിരുന്ന് കേട്ട മണ്ടൂസ് സന്തോഷം കൊണ്ട് വായിൽ വിരലിട്ട് ഒരു വിസിലടിച്ചു. വിസിൽ ശബ്ദം കേട്ട് പോലീസാണെന്ന് ഭയന്ന് കള്ളന്മാർ എല്ലാം ഇട്ടെറിഞ്ഞ് ഓടിപ്പോയി. മണ്ടൂസ് സാവധാനം താഴെ ഇറങ്ങി. കള്ളന്മാർ ഉപേക്ഷിച്ചു പോയ സ്വർണ്ണ നാണയങ്ങളും മറ്റു വസ്തുക്കളുമെല്ലാം എടുത്ത് വീട്ടിലേക്ക് നടന്നു. നഷ്ടപ്പെട്ടതിൻ്റെ ഇരട്ടി ധനവുമായി മടങ്ങിയെത്തിയ മകനെ ആശ്ലേഷിച്ചുകൊണ്ട് അവൻ്റെ അമ്മ പറഞ്ഞു, മണ്ടനാണെങ്കിലും എൻ്റെ മോൻ മിടുക്കനാ. മണ്ടൂസും അമ്മയും പിന്നെ ഒരലട്ടും കൂടാതെ സുഖമായി ജീവിച്ചു. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടിയ ഗുണപാഠം എന്താണെന്ന് നിങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പം നമുക്ക് പിന്നെ കാണാം. എല്ലാവർക്കും നമസ്കാരം.